പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, S D P I ഒരു വലിയ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ സാമൂഹ്യ മണ്ഡലത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പുതിയൊരു വിവാദമാണ് ശബരിമലയിലെ ശ്രീകോവിലിലെ സ്വർണപ്പാളികളിലെ മോഷണം. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ മതവിശ്വാസം ഒരു അജണ്ടയായി ഏറ്റെടുത്തൊരു കാലഘട്ടമാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്നത്, സംസ്ഥാനം ഭരിക്കുന്നത് Communist Marxist Party of India C P I M പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതു മുന്നണിയാണ്. സി പി എമ്മിനെ കുറിച്ച് നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം മതനിരപേക്ഷ ഒരു പാർട്ടിയാണെന്ന് പറയുമ്പോൾ തന്നെ മതങ്ങളെ അംഗീകരിക്കുകയോ ഉൾക്കൊള്ളുകയോ മതവിശ്വാസം ഒരു നേതാക്കന്മാർക്ക് പാടില്ല എന്ന് ശാഠ്യം പിടിക്കുകയും ഒക്കെ ചെയ്ത ഒരു പാർട്ടിയാണ്. സ്വകാര്യ തലത്തിൽ അവരൊക്കെ മതാചാരങ്ങൾ നിർവഹിക്കുന്നുവെങ്കിലും പരസ്യമായി മതത്തെ അംഗീകരിക്കാത്തവരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷെ കാലം മാറിപ്പോയി. ഇപ്പോ മതപരമായ ചടങ്ങുകളൊക്കെ നേരിട്ട് നടത്താൻ അതിന്റെയൊക്കെ വക്താക്കളായി മാറാനുള്ള തീവ്രശ്രമത്തിലാണ് സി പി എം. ഏറ്റവും അവസാനമായി നമുക്കറിയാം, ശബരിമലയിലേക്ക് തീർത്ഥാടനമെത്തുന്ന സഹോദരന്മാരെ വിളിക്കുന്ന പേരാണ് അയ്യപ്പന്മാർ. അപ്പൊ ആഗോളതലത്തിൽ അയ്യപ്പ മഹാസംഗമം നടത്തി സി പി എം. നമുക്ക് അത് നടത്തുന്നതിനോടുള്ള വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക, ആ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ അതിഥികളായി, കേരളത്തിന്റെ അതിഥികളായി വരുന്ന അയ്യപ്പന്മാർക്ക്, ആ സഹോദരന്മാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അവർക്ക് വേണ്ട രീതിയിൽ അവർക്കുള്ള അവർക്ക് വേണ്ടി പ്രയത്നിക്കുക എന്ന കർത്തവ്യത്തിൽ നിന്ന് പലപ്പോഴും പിന്മാറിയ ഈ സർക്കാർ ഈ ധൃതി പിടിച്ച അയ്യപ്പ മഹാസംഗമം നടത്തിയതിന് പിന്നിലെ താല്പര്യം നമുക്ക് സംശയമുളവാക്കുന്ന ഒന്നാണ്. ഒരു മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം ഇവ മതങ്ങളെയാണ് കാര്യമായി ഫോക്കസ് ചെയ്യുന്നത്. അങ്ങ് വട നമ്മുടെ സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളിൽ അത് ന്യൂനപക്ഷ സംഗമങ്ങൾ നടത്തുകയാണ്.
ഇവിടെ തെക്കൻ ജില്ലകളിൽ വേറൊരു ഒരു ഒരു മുഖമണിയുമ്പോ Muslim കേന്ദ്ര കേന്ദ്ര പ്രദേശങ്ങളായി മാറുന്ന മലബാറിലെ കേന്ദ്രങ്ങളിൽ അവർ ന്യൂനപക്ഷ സമ്മേളനങ്ങളാണ് നടത്തുന്നത്. അതിൽ തന്നെ ചില കാപട്യമുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒന്നിച്ച് കാണാൻ കഴിയാത്ത മതനിരപേക്ഷതയും മതേതരത്വവും കൃത്യമായി നിർവചിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു ഭരണകൂടമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സി പി എം. അവർ ഭരിക്കുമ്പോഴാണ് പുതിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഇപ്പൊ ആരോപിക്കപ്പെട്ട സ്വർണ്ണപ്പാളികള് ചെമ്പുപാളികളായി മാറുന്ന ഒരു മാന്ത്രിക വിദ്യ നടക്കുന്നത്. അന്നും ഈ സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവാദ വ്യവസായിയായ വിജയമല്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നൂറ് ഗ്രാം നൂറ് പവൻ സ്വർണം നൽകി സ്വർണം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ശബരിമലയിലെ ശ്രീകോവിലിനൊപ്പം ദ്വാരക ശില്പങ്ങളും സ്വർണം പൂശിയത്. അതാണ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിൽ അപേക്ഷ കൊടുത്ത് അത് കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റി സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. നടപടിക്രമമനുസരിച്ച് ദേവസ്വം ബോർഡിന് ഒരു വിജിലൻസ് ഉണ്ട്. ആ ദേവസ്വം ബോർഡിന്റെ വിജിലൻസിനെ പോലും അറിയിക്കാതെ ഒരു മഹസർ തയ്യാറാക്കുമ്പോ നാൽപ്പത്തിരണ്ട് കിലോ സ്വർണമുണ്ട് എന്ന് രേഖപ്പെടുത്തി കൊണ്ടുപോകുമ്പോൾ ഈ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് കമ്മിറ്റി അറിയിക്കുകയോ അവിടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയോ ചെയ്യാതെയാണ് ചെയ്തത്. അത് തന്നെ ദുരൂഹമാണ്. നടപടിക്രമങ്ങൾ പാലിക്കാതെ ഗവൺമെന്റിന്റെ നിയന്ത്രണമുള്ള നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന് കീഴിൽ രൂപീകരിച്ച നിയമാനുസൃതമായൊരു ഓട്ടോണമസ് ബോഡിയായ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് കമ്മിറ്റി അറിയാതെ അതിന്റെ സ്വത്തുക്കൾ ഭക്തർ അങ്ങേയറ്റം ആദരവ് കൊടുക്കുന്ന, നമുക്കറിയാം, കിലോമീറ്ററുകളോളം താണ്ടി ദിവസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് ശ്രീകോവിലിന്റെ മുമ്പിലേക്ക് ഭക്തരെത്തിപ്പെടുന്നത്. വലിയ ത്യാഗം അനുഭവിച്ചുകൊണ്ട് അതിലവർ പുണ്യം കാണുന്നു, അതിലവർക്ക് മതപരമായ സായുജ്യം ഉണ്ടാകുന്നു, അവർക്ക് മതപരമായ ഒരു ഇഷ്ടമുണ്ടാകുന്നു. ആ മതപരമായ ഒരു സായുജ്യ സായുജ്യമടയുന്ന വളരെ പവിത്രമായ ചടങ്ങുകളിലേക്ക് എത്തപ്പെടുന്ന ആ ശബരിമലയിലെ ശ്രീകോവിലിന് മുമ്പിലേക്ക് എത്തുന്ന ദേവസ്വം എത്തുന്ന അവിടുത്തെ അയ്യപ്പ ഭക്തരെ പറ്റിക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്തത്. ദേവസ്വം ബോർഡിന്റെ മുന്നിൽ വളരെ കൃത്യമായ വളരെ നിയമാവലിയും അതിന് കൃത്യമായ ചില നിബന്ധനകളുമുള്ളപ്പോ ആ നിബന്ധനകൾ പാലിക്കാതെയാണ് ദേവസ്വം ബോർഡ് ഈ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു ഇടനിലക്കാരന്, അതും ദേവസ്വം ബോർഡിന്റെയോ അതല്ലെങ്കിൽ അവിടുത്തെ താന്ത്രിക തന്ത്രിമാരുടെയോ അവിടുത്തെ മേൽശാന്തിയുടെയോ അതുപോലുള്ള ഉന്നതരായ വ്യക്തികളുടെയോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സ്വ ഒരു ഇടനിലക്കാരന് മാത്രമായി അവിടുത്തെ സ്വത്തുക്കൾ ആ മേലങ്കി അതല്ലെങ്കിൽ അതിന്റെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുകൊടുക്കുന്നത്. അദ്ദേഹം അതുമായി ബാംഗ്ലൂരിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ചെന്നൈയിലേക്ക് പോകുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിനാണ് ഇത് സ്വർണം പൂശാനുള്ള പെർമിഷൻ കൊടുക്കുന്നത്. എന്നിട്ട് അത് കൊണ്ടുപോയി അവർ അവർ തന്നെ പറയുന്നുണ്ട്, അവിടെ എത്തിയപ്പോ ഇത് ചെമ്പുപാളിയായിരുന്നു എന്ന്. ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോ സ്വർണ്ണപ്പാളിയാണ്, പക്ഷെ അത് ചെന്നൈയിലേക്ക് എത്തുമ്പോ സ്മാർട്ട് ക്രിയേഷനിലെത്തുമ്പോ അത് ചെമ്പുപാളിയായി മാറുകയാണ്. തിരിച്ചു കൊണ്ടുവരുമ്പോ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റികളുടെ പ്രത്യേകിച്ച് സിനിമാ നടന്മാരുടെ വീടുകളൊക്കെ കൊണ്ടുപോയി എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അവിടെകളൊക്കെ കൊണ്ടുപോയി പൂജ നടത്തി, അല്ലെങ്കിൽ പൂജ നടത്താൻ അവസരം കൊടുത്ത് കാണിക്ക നൽകി, അങ്ങനെയൊക്കെയുള്ള തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കിയാണ് പിന്നീടത് ശബരിമലയിലേക്ക് തിരിച്ചെത്തുന്നത്. അതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശി എന്ന് പറയുന്ന ഈ സ്വർണ്ണ ഈ പാളികൾ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശോഭ വാങ്ങുന്നത്. വളരെ കൃത്യമായ, വളരെ സ്പഷ്ടമായ, യാതൊരുവിധ സംശയത്തിനും ഇട നൽകാത്ത ഒരു കൊള്ളയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, ഇവിടെ ജനങ്ങളുടെ, ഈ സംസ്ഥാനത്തെ മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനത്തിൽ നിന്ന് വളരെ ഭക്തിപൂർവ്വം ഇവിടേക്ക് എത്തുന്ന വിശ്വാസികളുടെ, ഭക്തന്മാരുടെ, അവരുടെ വിശ്വാസത്തെയാണ് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇതിനെതിരെ ശക്തമായ ജനരോഷം ഉയരേണ്ടതുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ്, ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമുള്ളവർ ഇത് ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. അയ്യപ്പ സംഗമം നടത്തിയാൽ പോരാ, അത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളും ക്ഷേത്രങ്ങളും അമ്പലങ്ങളുമൊക്കെ കൃത്യമായി പരിപാലിക്കാനും സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ നിർവഹിക്കപ്പെടാതെ പോയത്. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ അലങ്കോലപ്പെട്ടു പോയത്. അതിന്റെ ഉത്തരവാദിത്തം ഈ സർക്കാരിനുണ്ട്, ബന്ധപ്പെട്ട മന്ത്രിക്കുണ്ട്. നമ്മളിത് പറയുമ്പോ ഗവൺമെന്റ് പ്രതികൾ പറയുന്നത് ദേവസ്വം ബോർഡിൽ സർക്കാർ നേരിട്ട് ഇടപെടാൻ കഴിയില്ല, അത് സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ഓട്ടോണമസ് ബോഡിയാണ് എന്നാണ് പറയുന്നത്. അത് ശരിയായിരിക്കാം സാങ്കേതികമായി, പക്ഷേ ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മുമ്പ് നമ്മുടെ ഭരണാധികാരികൾ ഒരു കാലത്ത് ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ആളുകളായിരുന്നു. മുമ്പ് തീവണ്ടി അപകടമുണ്ടാവുമ്പോ റെയിൽവേ മന്ത്രി രാജിവെച്ച അനുഭവം ഈ രാജ്യത്തുണ്ട്. റെയിൽവേ മന്ത്രി ആയിരുന്നില്ല ലോക്കോ പൈലറ്റ്, തീവണ്ടി വിടുന്ന ലോക്കോ പൈലറ്റ് റെയിൽവേ മന്ത്രി ആയിരുന്നില്ല. പക്ഷേ അപകടമുണ്ടായപ്പോ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച അനുഭവം ഈ രാജ്യത്തിനുണ്ട് എന്നത് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഭക്തന്മാരെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ചൂഴ്ന്നെടുത്തുകൊണ്ട് അതിനെ ആ വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് ആ വളരെ പരിപാവനമായ പരിപാവനമെന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ തന്നെയെന്ന് വിശ്വസിക്കുന്ന ഭക്തരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ഗവൺമെന്റ് നിലപാടെടുക്കുന്നത്. ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഗവൺമെന്റ് വിശ്വാസികൾക്ക് വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമൊരുക്കണം. അത് ഈ കാര്യത്തിലെന്നല്ല, ഏത് കാര്യത്തിലും. നമ്മുടെ മഹത്തായ ഭരണഘടന അതാണ് ഉദ്ദേശിക്കുന്നത്. ഏത് ഏത് വിശ്വാസിക്കും, ഏത് മതമാണെങ്കിലും, മുസ്ലിമോ ക്രിസ്ത്യനോ ഹിന്ദുവോ ജൈനനോ സിഖുകാരനോ ആരാണെങ്കിലും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും അവരുടെ മതപ്രബോധനം നടത്താനും അവകാശമുള്ള രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ആ ഭരണഘടനാപരമായ മൂല്യങ്ങളെ, ആ ഭരണഘടനാപരമായ തത്വങ്ങളെ ഇവിടെ പ്രാവർത്തികമാക്കി നടപ്പിലാക്കുന്നതിന് ഗവൺമെന്റുകൾക്ക് വ്യക്തമായ ഉത്തരവാദിത്ത ബോധമുണ്ട്. ആ ഉത്തരവാദിത്ത ബോധം ഉൾക്കൊണ്ടുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ധാർമ്മിക ബോധത്തോടുകൂടി ഈ ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി വി എൻ വാസവൻ രാജിവെച്ചുകൊണ്ട് കേരളത്തിന് മാതൃക സൃഷ്ടിക്കണമെന്ന് അഭ്യർത്ഥിച്ചു ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മാർച്ച് ഉദ്ഘാടനം അറിയിച്ചുകൊള്ളുന്നു. ജയ് S D P I, Jai democracy, Jai Hind.